അത് തിളപ്പിച്ചത് എന്തായി?
തിളപ്പിച്ചത് ശരിയായിട്ടുണ്ട്.
തുറന്നമിച്ചത്. ആഹാ, ഒന്ന് കാണിച്ചേ ഒരെണ്ണം എടുത്തിട്ട്.
എടുക്കട്ടെ സാറ്?
പിന്നെ ആൾക്കാർ പറയണേ അമ്മച്ചിക്ക് ക്ഷീണം വന്നാലോ പറയണേ എപ്പോഴും.
ആ അമ്മച്ചി നന്നാവൂല ഇനി, ക്ഷീണമായിരിക്കുള്ളു.
ഇവിടെ കഴിക്കാനത്തെ ഒരു കുറവില്ലട്ടാ.
കഴിക്കാണ്ടൊരു കുഴപ്പമില്ലല്ലോ, പട്ടി കൊടുക്കൾ.
ബാക്കി വന്ന അമ്മച്ചി കുറേ പട്ടികളുണ്ട് ഇവിടെ, തെരുവിൽ കുറേ പട്ടികളുണ്ട്.
അയ്യോ, നാഴികയുടെ വേറൊക്കെ പട്ടി തിന്നാലും പട്ടി നന്നാ പട്ടി നന്നാവില്ല. രണ്ട് ദിവസം
അമ്മച്ചി വിളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പട്ടികൾ വരും. ഒരുപാട് പട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്.
ചെമ്പൻ, തമിഴൻ, കിട്ടു, പാണ്ഡൻ.
അമ്മച്ചി അമ്മച്ചിയുടെ പേരാണ് അതൊക്കെ. അമ്മച്ചേ എന്താ ചെയ്യണ?
ആ എന്താ അയില വന്നടാ വാതിക്കൽ മറ്റേ.
ആ
അപ്പം ചെറിയ അയില കേട്ടാ.
ആ
അപ്പം അത് തിളപ്പിക്കാമെന്ന് വിചാരിച്ച്. തിളപ്പിച്ചു.
അയില തിളപ്പിക്കാൻ പോണേണ്, കുഞ്ഞയില.
ആ കുഞ്ഞയില. അപ്പം ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഇടാൻ പോലെ.
അപ്പോൾ നമ്മുടെ കറച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ കാഞ്ഞിട്ടല്ലേ. ചെറിയ പരിപാടി കണ്ട ആള് എണ്ണം കുറവല്ലേ. എത്ര രൂപ മേടിച്ചു അമ്മച്ചി?
നൂറ്റി മുപ്പത് രൂപ.
വറക്കാൻ മാറ്റി വെച്ചിട്ടുണ്ടല്ലേ.
ആ വറുക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയിടാ ഉള്ളി ഇടാൻ പോണേ. ഉള്ളി മുരിയട്ടെ.
ചെറുള്ളി അല്ലേ?
ചെറുള്ളി ചെറുള്ളി വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചത്.
അപ്പോൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ടിട്ടുണ്ട് ഇപ്പം, ചതച്ചതാണ്. മുരിഞ്ഞു വരട്ടെ അല്ലേ?
ആ തക്കാളി ചെറിയ തക്കാളിയാണ് ഒരെണ്ണം. നമ്മുടെ മീൻ കുറവാണല്ലോ, അപ്പോൾ ഒരു പച്ച ഒരു സവാള, അതിന് തക്കാളി അത് മതിയാട്ടെ.
തക്കാളി ഇട്ട് വെച്ചാൽ ടേസ്റ്റ് കൂടുമല്ലേ?
ആ അപ്പോൾ ഇത്തിരി ഉപ്പ്.
ഇത്തിരി ഉപ്പിടാം.
തക്കാളി ശരിയായിക്കോളും. ഇനി പച്ചമുളക് ഇടാം, വേപ്പില ഇടാം.
പച്ചമുളകും വേപ്പില ഇട്ടിട്ടുണ്ട്.
വേപ്പില ഇട്ട് പച്ചമുളക്.
തക്കാളി ഈ പാകത്തിലാണോ അവിടെ ഒന്ന് പൊരിച്ചെടുത്തിട്ടേ. ഇനി പൊടികളൊക്കെ ഇടാല്ലേ?
ആ ഇനി പൊടികളിടാം.
ആ ഇട്ടോ,
മുളക് മുളക് പൊടി
ഒരു സ്പൂണ് രണ്ട് സ്പൂൺ ഇട്ടല്ലേ?
ഒന്നര സ്പൂൺ ഇട്ട്.
അടുത്ത എന്താ ഇടണ?
അടുത്തത് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി കുറച്ചേ ഇടുള്ളൂ എപ്പോഴും.
അങ്ങനെ മഞ്ഞപ്പൊടി അത്ര മതി.
കുരുമുളക് ഇടുമോ അമ്മച്ചി?
കുരുമുളക് ലാസ്റ്റ്. വിനാഗിരി സ്വല്പം ഇടാം.
ഞാനും കൂടി ഇട്ടാലേ ആ ഒരു പുളി കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
ആ തക്കാളിക്ക് പ്രത്യേകിച്ച് ഇത് വിനാഗിരി വേണം. ഇനി ഇത്തിരി നേരം എണ്ണ തെളിയട്ടെ.
എണ്ണ തെളിയലാണ് ഇതിൻ്റെ മെയിൻ അല്ലേ?
ആ
എണ്ണ തിരിഞ്ഞ
ആ എണ്ണ തിരിഞ്ഞ് ഇത്തിരി വെള്ളം ഒഴിച്ചാലേ ഇനി എണ്ണ തിരിയുള്ളൂ. സ്വല്പം വെള്ളം ഒഴിക്കാം.
അപ്പോൾ എണ്ണ തിരിഞ്ഞതിന് ശേഷം ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി എണ്ണ തിരിയണം അല്ലേ?
ആ
അതാണ് അമ്മച്ചിയുടെ കറിക്ക് ഇത്ര ടേസ്റ്റി.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണേ. തൈരുണ്ട്, ചാറ് കുറച്ച് വെച്ചാൽ മതിയല്ലോ.
ആ കുറച്ച് അത് കുറച്ച് മതി.
ആ തീർന്നു.
അപ്പോൾ തിളച്ച് വന്നു കഴിയുമ്പോൾ ഇനി മീനിടണം. അത് ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു ആവശ്യത്തിന്. ഇനി ഉപ്പ് മീൻ ഇട്ടതിന് ശേഷം ഇടാം. തിളച്ചാ അമ്മച്ചി?
തിളച്ച് ഇനി മീനിടാം.
വളരെ ചെറിയ അയിലയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും ചെറിയ അയില, കണ്ണി അയില എന്ന് പറയും അല്ലേ?
ഇത്തിരി കുരുമുളക് പൊടി ഇടാം,
ഇത്തിരി കുരുമുളക് പൊടി,
മതി.
നല്ല കളറുണ്ടല്ലോ അമ്മച്ചി.
ആ ഇത് മറിച്ചിട്ട് മോരുള്ളതാണ്, ചാറ് വേണ്ടല്ലോ. ആ
വേകട്ടെ അല്ലേ?
കേട്ടോ.
എന്ത് ചെയ്യണ്ടേ, ഞാൻ വരാം.
ആ ഞാൻ പൊരിക്കാൻ വെക്കാൻ പണി.
പൊരിച്ചോ? റെഡിയായോ അമ്മച്ചി?
ആ ശരിയായി.
ഇതെന്താണിത്?
ഇത് കരിമീൻ പൊരിച്ചത്.
അയില എനിക്ക് വറുത്തിടണല്ലേ?
ആ ഇതിനൊക്കെ വറുത്തിട്ടുണ്ട്.
അത് തിളപ്പിച്ചത് എന്തായി?
തിളപ്പിച്ചത് ശരിയായിട്ടുണ്ട്.
തുറന്നമ്മച്ചത്. ആഹാ, ഒന്ന് കാണിച്ചേ, ഒരെണ്ണം എടുത്തിട്ട്.
എടുക്കട്ടെ സാറ്?
ഒന്ന് ചോറെടുത്തോ അമ്മച്ചി. ഉച്ചക്കത്തെ ഭക്ഷണം ഉണ്ടോ ഇന്ന്?
കുറച്ച് മതി കേട്ടാ,
അതെന്തിനീ കുറച്ച് തിന്നാൻ നടക്കണേ?
ആവശ്യമുണ്ടെങ്കിൽ കഴിക്കാം.
അത് കഴിക്കും.
അമ്മച്ചിക്ക് പറ്റിയ മീനാണ്ട മച്ചാ ഇന്ന് ശരിക്കും ചോറ് തോന്നണം.
ആ
അമ്മച്ചിക്ക് വേണ്ടി മാത്രം മേടിച്ചതാ ഈ കുഞ്ഞയില.
എടുക്കട്ടെ?
ആ
ഞാൻ പറഞ്ഞ് ബിനീഷിന് ഈ മീൻ ഇഷ്ടമല്ലെന്ന്, പിന്നെ എനിക്ക് വേണ്ടിയിട്ട് മേടിക്കരുത്.
ആഹാ, അയില വറുത്ത് കിട്ടും അമ്മച്ചി. മതി മതി, കരിമീൻ വേണ്ട.
കരിമീൻ നല്ലില്ല. ഈ മുരിഞ്ഞ കപ്പലേ ഇത് കടിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല.
കാണിച്ചെന്ന് ഇങ്ങോട്ട് കാണിച്ച്, തിരിഞ്ഞ് കാണിച്ചേ. ആവി ഉറക്കണ്ടല്ല.
അങ്ങനെ ചൂടാൻ ഭാവിയർക്കല്ലേ.
എന്താ പറയാനുള്ള ആൾക്കാരോട്? ഏ ആൾക്കാരോട് എന്താ പറയാനുള്ള?
ഇന്നത്തെ കറി അയില തിളപ്പിച്ചതും അയില പൊരിച്ചതുമാണ്. ബിനീഷ് എപ്പോഴും ഉച്ച സമയത്ത് ഉണ്ടായില്ല, ഇന്നിപ്പോൾ ഉണ്ടായി. അപ്പോൾ ഇയാളുടെ ഭക്ഷണം കഴിക്കലൊക്കെ വളരെ കുറവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പണിയാണ് ഇത് അയില തിളപ്പിക്കലും അയില പൊരിക്കലും. അപ്പോൾ അതിനകത്ത് കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചേർക്കണം, എന്നാലും രുചി ഉണ്ടാവുള്ളൂ. വേപ്പിലയും കൂട്ടി മിക്സ് ചെയ്ത് അരച്ചിട്ടും വേണം മീൻ മീൻ പൊരിക്കാൻ ചേർക്കാനായിട്ട്.
അപ്പോൾ അടുത്തൊരു
അടു നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ഇനി നേരിൽ കാണുന്ന വരെ നമുക്ക് വീഡിയോ ചേർന്ന് കാണാം.
ആ പിന്നെ ആൾക്കാർ പറയണേ അമ്മച്ചിക്ക് ക്ഷീണമെന്നല്ല പറയണേ എപ്പോഴും.
ആ അമ്മച്ചി നന്നാവൂല, ഇനി ക്ഷീണമായിരിക്കുള്ളൂ.
ഇവിടെ കഴിക്കാനത്തെ ഒരു കുറവില്ലട്ടാ.
കഴിക്കാനായിട്ടൊരു കുഴപ്പമില്ല, എല്ലാം പട്ടി കൊടുക്കണം.
ബാക്കി വന്ന് അമ്മച്ചി കുറേ പട്ടികളുണ്ട് ഇവിടെ, തെരുവിൽ കുറേ പട്ടികളുണ്ട്.
അയ്യോ, നാഴികയുടെ വേറൊക്കെ പട്ടി തിന്നാലും പട്ടി നന്നാ പട്ടി നന്നാവില്ല. രണ്ട് ദിവസം
അമ്മച്ചി വിളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പട്ടികൾ വരും. ഒരുപാട് പട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്.
ചെമ്പൻ, തമിഴൻ, കിട്ടു, പാണ്ഡൻ
അമ്മച്ചി അമ്മച്ചിട്ടൊക്കെ പേരാണ് അതൊക്കെ.
ആ എല്ലാവരും വരും. അപ്പോൾ
ഭക്ഷണത്തിന് ഒരു കുറവില്ല, പക്ഷേ പട്ടിയാണ് കൂടുതൽ കഴിക്കണത്.
പട്ടിയാണ് കൂടുതൽ കഴിക്കണം, വെക്കണമെല്ലാം പട്ടിയാണ് തിന്നണത്.
ഞങ്ങളിവിടെ ഉണ്ടാവില്ല, അതുകൊണ്ടാ.
അത് തന്നെ. പിന്നെ അന്ന് സൂപ്പിടാൻ വേണ്ടി കാലും എല്ലാം കൂടി മേടിച്ചിട്ട് വന്ന് ഒരു പ്രാവശ്യം ഒരാൾ കഴിച്ചു, ബാക്കി രണ്ട് ദിവസം കൂടി പട്ടി തിന്ന് തീർത്ത്. അത് കളയാൻ കൂടി തോന്നണില്ല ഇനി.
എന്നാലും പട്ടിയെങ്കിലും കഴിക്കുന്നുണ്ടല്ലോ, അത് മതി.
ആ
അപ്പോൾ ഓക്കെ.
ഓക്കെ.